ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ ഈ വിശുദ്ധ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. അഹങ്കാരികൾ നിന്റെ സന്നിധിയിൽ നിൽക്കുകയില്ല, നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും നീ പകയ്ക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, അഹങ്കാരം എന്ന പാപം ചെയ്യുവാതിരിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവ്, പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അഹങ്കാരം അഹന്തയും മൂലം കർത്താവെ നിന്നോട് ഞങ്ങൾ പാപം ചെയ്യുന്നുണ്ട് കർത്താവെ. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്, അഹങ്കാരികൾ നിന്റെ മുൻപിൽ നിൽക്കാൻ യോഗ്യതയുള്ളവരല്ല എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, അഹങ്കാരം എന്ന പാപത്തെ നീക്കി കർത്താവ് നിനക്കിഷ്ടമുള്ള ജീവിതം നയിപ്പാൻ അടിയങ്ങളെ ഈ ദിവസങ്ങളിൽ നീ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് സ്തോത്രം. ദൈവമേ ഹാലലൂയ. ഏറ്റവും കർത്താവ് ദൈവമേ സ്തോത്രം, താഴ്മയോടെ ഇരിപ്പാനുള്ള കൃപ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നീ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൽ നിന്നും ദൈവമേ അഹങ്കാരം എന്ന ദൈവമേ ആ ചിന്ത, ആ പാപം ദൈവമേ ഞങ്ങളുടെ ദൈവമേ ഹൃദയത്തിൽ നിന്ന് നീ മാറ്റി തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ടിരിക്കുക. സ്തോത്രം. സാ യേശു ക്രിസ്തു തന്നെ. ആമേൻ.